Hello, welcome to Kaithappully channel. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എൻ്റെ ബജാജ് ചേതക്കും TVS ഐക്യൂബും തമ്മിലുള്ള ഒരു റിവ്യൂ ആണ് ചെയ്യുന്നത്. ബജാജ് ചേതക്ക് എടുത്തിട്ട് 6 മാസമായി. അത് കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ല. പക്ഷെ സർവീസ് അവരെ വളരെ മോശമാണ്. 123 കിലോമീറ്റർ റേഞ്ചാണ് നമ്മൾ എടുക്കുമ്പോൾ അവർ പറയുന്നത്. പക്ഷെ 85 അല്ലെങ്കിൽ 90 മാക്സിമം പോയാൽ ഒരു 90 കിലോമീറ്റർ കിട്ടും. ഐക്യൂബിന് ഒരു 110 കിലോമീറ്റർ പറയുന്നത്, അതിനെന്തായാലും ഒരു 105 കിട്ടുന്നുണ്ട്. അതൊക്കെ ഇക്കോ മോഡിൽ പോയാലാണ് കേട്ടോ. മറ്റേ മോഡിൽ നമ്മൾ പോകാറില്ല. ഇക്കോ മോഡിൽ പോയാൽ ഐക്യൂബിന് ഒരു 50 കിലോമീറ്റർ സ്പീഡ് കിട്ടും, മറ്റേ ഒരു 45 കിലോമീറ്റർ സ്പീഡ് കിട്ടും. ഐക്യൂബിന്റെ ബാറ്ററി ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ പോയിരുന്നു. കംപ്ലൈന്റ് വന്നിട്ട് അവർ ക്രെയിൻ വന്ന് കൊണ്ടുപോയി ബാറ്ററി എല്ലാം പുതിയത് മേടിച്ച് വെച്ച് തന്നു. അതിനുശേഷം ഇതുവരെ ഒരു കംപ്ലൈന്റ് വന്നിട്ടില്ല. സർവീസിന്റെ കാര്യത്തിൽ TVS ആണ് കേമൻ, നല്ല സർവീസാണ്. പിന്നെ മോട്ടർ നല്ലത് ബജാജ് ചേതക്കിൻ്റെ ആണ്, ഹബ്ബ് മോട്ടറല്ല. ബോഡി ചേതക്കിൻ്റെ ആണ്. മൈലേജ് കുറഞ്ഞാലും ഓടിക്കാൻ സുഖം ചേതക്കാണ്. പക്ഷെ കിലോമീറ്റർ 85 ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഐക്യൂബും ഏറ്റവും കുഴപ്പമില്ല. ഐക്യൂബായിട്ട് സർവീസ് നല്ലതാണ്, പറഞ്ഞ മൈലേജ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടി നിങ്ങൾ തിരഞ്ഞെടുക്കുക. കാരണം ഐക്യൂബാണോ ചേതക്കാണോ, ഇത് രണ്ടിന്റെ കാര്യമാണ്. ഞാൻ രണ്ടും ഉപയോഗിച്ചുകൊണ്ടാണ് റിവ്യൂ ചെയ്യുന്നത്, അല്ലാണ്ട് ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടല്ല ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടി നിങ്ങൾ തിരഞ്ഞെടുക്കുക. പിന്നെ എൻ്റെ ചാനലിന് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതിന്റെ ബോഡി മെറ്റൽ ബോഡി, ഇതിന്റെ ബജാജ് ചേതക്കിന്റെ, മറ്റേ ഫൈബറാണ്. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ നമ്മൾക്ക് യാത്രാസുഖം ഫുള്ളായിട്ട് കംഫർട്ട് തരുന്നത് ബജാജ് ചേതക്കാണ്. ഇതും യാത്രാസുഖം ഇല്ലാന്നല്ല പറഞ്ഞത്, പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് കൂടുതൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെട്ടത് ചേതക്കാണ്. മൈലേജിന്റെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്, പക്ഷെ അതിന് വിലയിലും വ്യത്യാസമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി നിങ്ങൾ തിരഞ്ഞെടുക്കുക. വേറെ വണ്ടിയുടെ താരതമ്യമായി വരുന്നവരെ നന്ദി, നമസ്കാരം.